കണ്ടിയൂർ യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസ് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ കുറത്തിക്കാടിന്റെ നേതൃത്വത്തിൽ നടന്നു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് കണ്ടിയൂർ യു പി സ്കൂളിൽ വിപുലമായ പരിപാടികൾ നടന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണ ക്ലാസ് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ കുറത്തിക്കാട് നയിച്ചു.
ലഹരിക്ക് അടിമപ്പെടില്ലെന്നും ലഹരി വസ്തുക്കളായ മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവ ഉപയോഗിക്കുകയില്ലെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരി വസ്തുക്കളും ലഹരി വസ്തുക്കളുടെ ഉത്പാദനം, വിപണനം, ഉപയോഗം എന്നിവ തടയുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ സഹകരിക്കും.
School head mistress Priya V, senior assistant Lekha Krishnan, Albin, Savithriyamma, Asha R, Sreelatha, Saranya Raveendran, Gizana N, Sandhya തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C D net news, Mavelikkara.